ആ നല്ല മഴ. മഴയുള്ള രാത്രിയിൽ നായിക കടന്നു വരുമ്പോൾ.
എടാ എടാ അഖിലേ, നമ്മുടെ director ജനിത്ത് വന്നിട്ടുണ്ട്.
ഏത് ജനിത് കാച്ചപ്പള്ളിയാ?
ആ എവിടെ എവിടെ നമ്മുടെ ഹോട്ടലിൽ ആ റൂം ബോയ് പറഞ്ഞാ.
ഏ
എടാ നമുക്കൊന്ന് പോയി മുട്ടി നോക്കിയാലോ?
മുട്ടി നോക്കാം.
ആ പിന്നെ പുള്ളിനെ പൊക്കി അടിച്ചോണം.
അതിനെക്കുറിച്ച് നീ എന്നോട് പറയണ്ട, ആ പണി എനിക്ക് നന്നായിട്ടറിയാം, ഞാൻ ഏറ്റ്.
എന്തായിരുന്നു?
സാറിൻ്റെ മറിയമ്മെന്ന് വിളക്കുതി ഗംഭീര സിനിമയാണ്.
Thank you.
സാറിൻ്റെ abhilasham ഗംഭീര സിനിമയാണ്.
Thank you.
ഇതാണ്ടാ പണി നിനക്ക് നന്നായിട്ടറിയാന്ന് പറഞ്ഞു.
O T ടിയിലായിരിക്കും അല്ലേ?
ഞാൻ ഒറ്റിട്ടില്ല കണ്ടേ, ഇവൻ ടെലഗ്രാമിലാണല്ലേ.
തിയേറ്റർ കാണാൻ പറ്റില്ല ഒരുത്തനും.
എന്തോ പറഞ്ഞു എന്ന് തോന്നല്ലോ.
ഏ, ഏ, ഒന്നുമില്ല. എൻ്റെ ഈ തലക്കെട്ട്
ഇത് ഞങ്ങൾ എഴുത്തുകാരൊക്കെ
ആ, ഞാൻ കരുതി ചെങ്കല്ല് പണിക്കാരൻ വല്ലതായിരിക്കുന്നേ.
ലോഹിദാസൊക്കെ ഇങ്ങനെ തലയുടെ പുറത്ത് എടുത്ത് കണ്ടല്ലേ.
അതിന് ഏ, തലയ്ക്കകത്തും എന്തെങ്കിലും വേണം. ഏ ആ, വന്നാരും പറഞ്ഞില്ല.
അതെ, ഞങ്ങളുടെ കയ്യിലൊരു സബ്ജക്റ്റ് ഉണ്ടായിരുന്നു, അത് പറയാൻ വേണ്ടി.
ആം, അത് ഞാൻ ഈ ട്രിപ്പ് വരുന്ന സമയത്ത് സാധാരണ കഥ കേൾക്കാറില്ല. പിന്നെ ഇത് ഹോട്ടലിൻ്റെ ഓണർ പറഞ്ഞുകൊണ്ടാണ്. നിങ്ങൾക്കിത് ചുരുക്കി പറയാൻ പറ്റുമോ?
അയ്യോ, ഇതിനങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല.
ആണോ? ഓ, ആ, എന്നാ പെട്ടെന്ന് പറയാമോ? ഏ
ഒരു സ്വന്തമായിട്ട് കടയുള്ള ഒരുത്തൻ,
you mean protagonist അല്ലേ? നായകൻ ബ്രോ, നായകൻ.
ആ ആ, ആ, നായകൻ. ഇവൻ ഈ കടയിലില്ലാത്ത സമയത്ത് തൊട്ടപ്പുറത്തെ കടയിൽ ഒരുത്തനാണ് ഈ കടയിൽ വന്നിരിക്കുന്നതും ആളുകൾക്ക് സാധനം എടുത്തു കൊടുക്കുന്നതും. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഇവൻ ഇരിക്കാൻ നേരത്ത് വേറെ ഒരുത്തൻ വന്നിട്ട് ചോദിക്കും, പുതിയ സ്റ്റാഫാണോ എന്ന്. അപ്പോൾ അവൻ പറയും, അല്ല ഓണറാണെന്ന്.
എന്നിട്ട്
ഏ, എന്നിട്ട് ആ ഒരെണ്ണം കഴിഞ്ഞ്.
കഴിഞ്ഞോ? അല്ല, നിങ്ങൾ ആന്തോളജി വല്ലതാണോ ഉദ്ദേശിക്കുന്നത്?
ബയോളജിയാ? ഇതോടെ ബയോളജി പോലത്തെ വല്ല സാധനമാണ്.
അത് സുവോളജി അല്ലേ?
ആം, അത് വിട്. ഉം, ഇതിലാരെ നിങ്ങൾ നായകനായിട്ട് ഉദ്ദേശിക്കുന്നത്?
ഒരെണ്ണത്തിൽ ഞാൻ, പിന്നെ ഒരെണ്ണത്തിൽ ഇവൻ.
അപ്പം ആന്തോളജി തന്നെ.
ആ
പ്രൊഡ്യൂസറുടെ കാര്യം?
ആ പ്രൊഡ്യൂസർ
ഞങ്ങളൊക്കെ തന്നെ.
ഞങ്ങളൊക്കെ തന്നെ.
ഓ, അപ്പം നിങ്ങളൊരു ഹിന്ദി പരിപാടിയാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ? ആ, ഗുഡ്.
അയ്യോ, ഹിന്ദിയല്ല, മലയാളമാണ്.
മലയാള
മണ്ടന്മാരാണെന്ന് തോന്നുന്നു. പിന്നെ ഒരു വർക്ക് വരുന്നതല്ലേ, കളയണ്ട ബ്രോ. ഇൻഡിപെൻഡൻറ്റ്
ഓ,
ആ ഇൻഡിപെൻഡന്റ്. ഞങ്ങൾ രണ്ടുപേരൂടെ ഇൻഡിപെൻഡന്റ്.
കൺഫേം. ബ്രോ, ഈ ഇൻഡി പരിപാടി എന്ന് പറയുമ്പോൾ നമ്മൾ ക്രൂ മെമ്പേഴ്സൊക്കെ നന്നായിരിക്കണം, ആർട്ട് നന്നായിരിക്കണം, കോസ്റ്റ്യൂം നന്നായിരിക്കണം, mainly D O P.
D O P.
Date of birth ആയിരിക്കും.
അത് D O B.
Bro, director of photography, camera camera.
ആ അത് ഐഫോൺ.
അത് ഐഫോൺ.
ഏ?
ഐഫോൺ പ്രൊഡ്യൂസറൊക്കെ ഉള്ളവർക്കല്ലേ, കളയണ്ട. ഐഫോണിലും കുഴപ്പമില്ല ബ്രോ. ഐഫോണിലും മൂവീസ് എടുക്കാറുണ്ടല്ലോ.
മൂവീസാ?
മൂവി അല്ലേ?
അതേ, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിനകത്ത് വൺ മിനിറ്റിൻ്റെ ഷോർട്സ് ഇല്ലേ, അതൊന്ന് ഡയറക്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടി വന്നതാ.
ഷോർട്സ് ഞാൻ
ആ ആ
അടുത്ത ആഴ്ച ഞങ്ങൾ ബേസിൽ ജോസഫിനെ കാണുന്നുണ്ടേ. ഞങ്ങൾ ചെയ്യുന്നൊരു ഗുണമില്ലെന്നേ.
കാണാൻ കൊള്ളത്തില്ല, അതുകൊണ്ട് ചാനലൊന്ന് പൊക്കിക്കൊണ്ട് വരാൻ.
എണീക്കടാ.
ഇയാൾക്കെങ്ങും പണി അറിയത്തില്ലടാ.
ഞാൻ സംസാരിക്കാം. ഒരു പണി ചെയ്തു, ഷോർട്സ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞങ്ങളോട് ഒരു പാട്ടിൻ്റെ കൂടെ റീൽസ് ചെയ്തു.
അവൻ്റെയൊക്കെ റീൽസ്, ഷോർട്സ്, കോപ്പ്. ഉഹ്, ഒരു തിയേറ്റർ ഹിറ്റ് നേടാൻ നീ ഒന്നും സമ്മതിക്കില്ലടാ പട്ടികളെ.